ഇന്നും പതിവ് പോലെ ഹൈറിച്ചിൻ്റെ കേസുകൾ കോടതിയിലുണ്ട്. അതിൻ്റെ റിസൾട്ട് എന്തായാലും ഹൈറിച്ചിൻ്റെ ഭാവിയെ അത് ബാധിക്കാൻ സാധ്യതയില്ല. ഇവർ നടത്തിയത് മണി ചെയിൻ അല്ല എന്ന് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ സീൽ വെച്ച കമ്പനി അങ്ങനെ അടഞ്ഞു തന്നെ കിടക്കും. ഇതിലെ കുറേ വിഡ്ഢികൾ പറയുന്നത് പോലെ ഇത് multi level mercantile marketing system ഒന്നുമല്ല. ഒരു എം എൽ എം സിസ്റ്റത്തിൽ വിൽക്കേണ്ടത് അവരുടെ ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനമാണ്. മെമ്പർഷിപ്പോ സബ്സ്ക്രിപ്ഷനോ മൾട്ടി ലെവൽ സിസ്റ്റത്തിൽ വിൽക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഉൽപ്പന്നമോ സേവനമോ ഇല്ലെങ്കിൽ അത് മണി ചെയിൻ ആയാണ് കണക്കാക്കുന്നത്. ഇക്കാര്യം direct selling and M L എമ്മിൻ്റെ ഗൈഡ് ലൈനിൽ കൃത്യമായി വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ക്രിപ്റ്റോ കറൻസിയും അതും മൾട്ടി ലെവൽ ബൈനറി സിസ്റ്റം മോഡിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇതും കൃത്യമായി മണി ചെയിൻ തന്നെയാണ്. രൂപയ്ക്ക് പകരം ക്രിപ്റ്റോ കറൻസിയാണെന്ന് മാത്രം. പിന്നെ ഇവരുടെ എച്ച് ആർ ഒ ടി ടിയിലേക്ക് ഫണ്ട് സ്വീകരിച്ച കാര്യം, മോർഗേജ് ക്യാപിറ്റൽ ബോണ്ട് ഒരു സ്ഥാപനത്തിന് ഇഷ്യൂ ചെയ്യാൻ ആർ ബി ഐയുടെയും സെബിയുടെയും അനുമതി വേണം. അതിനു പുറമെ ഏത് ആസ്തിയുടെ പിൻബലത്തിലാണ് ഇത് ഇഷ്യൂ ചെയ്തത് എന്നത് വ്യക്തമാക്കുകയും വേണം. ഇതൊന്നും ഹൈറിച്ചുകാർക്ക് ഇല്ലെന്ന് മാത്രമല്ല, എന്താണെന്നും അറിയാത്ത അവസ്ഥയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേസുകൾ കൊണ്ട് കാര്യങ്ങൾ ഒന്നും മാറാൻ പോകുന്നില്ല എന്ന് പറയുന്നത്. ഹൈറിച്ചിൻ്റെ പേരിൽ ബഡ്സ് ആക്ട് ചുമത്തിയിട്ടുണ്ട്. ഇവർ പറയുന്നത് പോലെ ഈ ആക്ട് ഹൈറിച്ചിന് ബാധകമല്ലെങ്കിൽ ഈ ആക്ട് കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ ഒരു അപ്പീൽ കൊടുക്കാം. അത് ജഡ്ജി തന്നെ പലതവണ ഇവരോട് പറഞ്ഞതാണ്. എന്നിട്ടും അതിന് പോകാത്തതിൻ്റെ കാരണം ഒരെണ്ണം മാത്രമാണ്. ഇത് ഹൈറിച്ച് എന്നത് ഒരു മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയാണ്. ദീർഘമായ ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇ ഡി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ലീഡർമാരുടെ ഭാഗത്തു നിന്നും ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ഹൈറിച്ച് മെമ്പേഴ്സ് ആരും സോഷ്യൽ മീഡിയയിലോ മറ്റ് ഗ്രൂപ്പുകളിലോ ന്യായീകരണം പറയരുതെന്ന്. മെസ്സേജും വോയിസുകളും ഇ ഡി നിരീക്ഷിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ കമ്പനി ആരുടെയും കൂടെ നിൽക്കില്ല എന്നും പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
ഹായ്, നമസ്കാരം. നമ്മളെ എനിക്ക് പുതിയതായിട്ട് കിട്ടിയ ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മളെ ഓരോ വോയിസുകളും ഓരോ ടൈപ്പിങ്ങും എല്ലാ മെസ്സേജുകളും കൃത്യമായിട്ട് ഇ ഡി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ മെസ്സേജുകൾ ഇടുന്ന ആളുകളെ, ഇങ്ങനത്തെ വോയിസുകൾ വിടുന്ന ആളുകളെ എല്ലാവരെയും വഴിക്ക് വഴിയായിട്ട് ഇ ഡി വിളിപ്പിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗ്രൂപ്പിലും, നമ്മളെ ഈ നാഷണൽ പ്രൊമോട്ടർ ഗ്രൂപ്പ് എന്നല്ല, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിലും ഹൈറിച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേഷനും അങ്ങനത്തെ യാതൊരു മെസ്സേജുകളും ആരും ചെയ്യാതിരിക്കുക എന്നുള്ളത് അവനവൻ്റെ സേഫ്റ്റിക്ക്. അത് അവനവൻ തന്നെ ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകേണ്ടി വരും. കമ്പനി നമ്മളെ കൂടെ ഉണ്ടാവില്ല.
ഇത്തരം കാര്യങ്ങളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കമ്പനി ഓരോ ഭാഗം ക്ലിയറാക്കി വരുമ്പോഴും നമ്മൾ ഈ വോയിസും മറ്റൊക്കെ ഇടുന്നത് കാരണത്താൽ കമ്പനിക്ക് തന്നെ അത് ഒരുപാട് പ്രയാസം വരുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേക നിർദ്ദേശം നമുക്ക് കിട്ടി. അത് ഓരോ ആളുകളും അവനവൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി യാതൊരു അപ്ഡേഷനും നമുക്കിപ്പോൾ അറിയണ്ട. കമ്പനി അത് ക്ലിയർ ആയിട്ട് വരും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ.
ഹൈറിച്ചിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ വളരെ ശോകമാണെങ്കിലും ഇപ്പോഴും പലയിടത്തും ഇവർ ആഘോഷിക്കുന്നുണ്ട്. തങ്ങളുടെ ഉട്ടോപ്യൻ മോഡലിലുള്ള ഹൈറിച്ച് എന്ന രാജ്യത്തെ സ്വപ്നം കാണുകയാണവർ. നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയഗാനം പാടുന്ന പോലെ ഇല്ലാത്ത രാജ്യമായ ഹൈറിച്ചിന് വേണ്ടി ഒരു ദേശീയ ഗാനം പോലും ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രതാപനെയും ശ്രീനയെയും വാഴ്ത്തി പാടുന്ന ആ ഗാനം നമുക്കൊന്ന് കേൾക്കാം.
H R O T ഡിയും പിന്നെ എച്ച് ആർ ക്രിപ്റ്റോയുമേ അടിപകരാതിന്ന് മുന്നോട്ടോങ്ങും.